നമസ്കാരം. 2024 പോയിട്ട് 2025 ആവാൻ പോവുകയാണ്. കഴിഞ്ഞ 2024-ൽ നിങ്ങളെ ഏറ്റവും അധികം ഹാപ്പിയാക്കിയ വ്യക്തി ആരാണ്? നിങ്ങളുടെ അച്ഛനോ അമ്മയോ ഭാര്യയോ ഭർത്താവോ കാമുകിയോ കാമുകനോ കൂട്ടുകാരനോ കൂട്ടുകാരിയോ വലിയമ്മയോ ചെറിയമ്മയോ കസിൻസോ സഹപ്രവർത്തകരോ നിങ്ങളുടെ ബോസോ ഒക്കെ ആവാം. ഒന്ന് കഴിഞ്ഞ വർഷത്തേക്ക് തിരിഞ്ഞു നോക്കൂ. പരിചയമുള്ള ഒരുപാട് മുഖങ്ങളിൽ നിങ്ങളെ ഏറ്റവും അധികം ഹാപ്പിയാക്കിയ ആ ആളെ കണ്ടുവോ? ആളുടെ പേര് താഴെ Mention ചെയ്യാമോ? അവർ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അവരുടെ പേര് Mention ചെയ്ത് അവർക്കൊരു happy new year അറിയിക്കൂ. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് നോട്ടിഫിക്കേഷൻ വരികയും അവർ ഈ വീഡിയോ കാണുകയും നിങ്ങളവരെ happy new year അറിയിച്ചത് ഒരു സ്പെഷ്യൽ വേയിൽ അറിയാനും പറ്റും. ഒരു രസത്തിന് വേണ്ടി പറഞ്ഞതാണ്. എന്നെ ഏറ്റവും അധികം ഹാപ്പിയാക്കിയത് തീർച്ചയായിട്ടും എൻ്റെ ഭാര്യ, അമ്മ, മക്കൾ, കൂട്ടുകാരി, കൂട്ടുകാർ, അമ്മായി അച്ഛൻ, അമ്മായി അമ്മ, അളിയൻ, അനിയൻ, അനിയത്തി, അങ്ങനെ കുറേ പേരുണ്ട്. പക്ഷേ ഏറ്റവും അധികം ഹാപ്പിയാക്കിയത് വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ട്, നിങ്ങളുടെ കമൻറ്റ്, നിങ്ങളുടെ ലൈക്ക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. 2024-ലാണ് എനിക്ക് ഫേസ്ബുക്കിൽ 1 ലക്ഷം ഫോളോവേഴ്സ് കടന്നത്. 2024-ലാണ് യൂട്യൂബിൽ 3 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് വന്നത്. ഇതിനെല്ലാം കാരണക്കാരായ എൻ്റെ പ്രിയപ്പെട്ട നിങ്ങൾക്കേവർക്കും ഏറ്റവും നല്ലൊരു പുതുവർഷമാകട്ടെ ഈ 2025 എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കട്ടെ. എല്ലാവിധ നന്മകളും എല്ലാവിധ സന്തോഷങ്ങളും പ്രദാനം ചെയ്യുന്ന നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക്, നിങ്ങളുടെ പ്രതീക്ഷകളിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്നെത്തുന്ന ഒരു വർഷമാകട്ടെ 2025. ഒരുപാട് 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 ആശംസകൾ. അപ്പോൾ 2024-ൽ നിങ്ങളെ ഏറ്റവും അധികം ഹാപ്പിയാക്കിയ ആ വ്യക്തിയുടെ പേര് താഴെ കമൻറ്റ് ബോക്സിൽ Mention ചെയ്യാൻ മറക്കണ്ട. എല്ലാവർക്കും ഒരിക്കൽ കൂടി happy new year.